അരി ഉഴുന്നും ഇല്ലാതെ നല്ല ദോശ ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഓട്സും റവയും വെച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. ആ ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കാൻ നല്ലതാണ്. ഓട്സ് കാച്ചി കുടിക്കാനൊക്കെ മടിയുള്ളവർക്ക് ഇതുപോലെ ദോശ ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഞാൻ ഇവിടെ 1 കപ്പ് ഓട്സാണ് എടുക്കുന്നത്. അടുത്തത് 1 കപ്പ് റവയാണ് എടുക്കുന്നത്. അതേ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിക്കാം. 10 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേ ഇതിലേക്ക് 1 കപ്പ് ചോറ്, 1 കപ്പ് തേങ്ങ. ഈ തേങ്ങ ഒത്തിരി കൂടിയാലും നല്ല ടേസ്റ്റ് കിട്ടത്തേ ഉള്ളു, കുഴപ്പമൊന്നുമില്ല. ഒരു മുട്ട, ഇതെല്ലാം കൂടെ ഒരു ജാറിലിട്ട് അരച്ചോണ്ട് വരാം. അത് കൂടാതെ തന്നെ 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചാണ് നമ്മളിത് അരയ്ക്കുന്നത്. ഇനി അരച്ചോണ്ട് വന്ന മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആയേക്കാം. ഉപ്പിട്ട് മിക്സ് ചെയ്ത് 10 മിനിറ്റ് വീണ്ടും മാറ്റി വയ്ക്കാം. ജാറ് കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അത് അര കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ളൂ, അര കപ്പ് തികച്ചെടുത്തിട്ടില്ല. ഇതിലെ വെള്ളമെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇതിനൊരു കറി തയ്യാറാക്കാനായിട്ട് ചെറിയൊരു മുറി തേങ്ങ തിരുവി ഇതിലാവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ട്, ഒരു 5 കൊച്ചുള്ളി അരിഞ്ഞിട്ടിട്ട് പൊളന്നിട്ടിട്ടുണ്ട്, ഒരു കഷ്ണം പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ചമ്മന്തിക്ക് ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് കടുവറുത്ത് എടുക്കാം. ഇനി ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ച് ചൂടായ കല്ലിലേക്ക് എണ്ണ തടവി മാവ് കോരി ഒഴിക്കുക. ഇങ്ങനെ നമ്മൾ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് സോഡാപ്പൊടി ചേർത്ത് അപ്പത്തിനും കോരി ഒഴിച്ച് അപ്പം ചുട്ട് എടുക്കാം. നല്ല ടേസ്റ്റിയായ നല്ല സോഫ്റ്റ് ദോശയാണ്. കറിയില്ലാതെ വേണമെങ്കിൽ കഴിക്കാം, അത്ര ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ടേസ്റ്റിയായ ദോശ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ചമ്മന്തിയും കൂട്ടി കഴിക്കാം.